ശ്രീ പി നന്ദകുമാർ അങ്ങേക്ക് പത്ത് മിനിറ്റ് ശ്രീ പി നന്ദകുമാർ അങ്ങേക്ക് പത്ത് മിനിറ്റ് സർ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ശാന്തമായൊന്ന് കേൾക്കണം സർ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിക്കൊണ്ടാണ് ഒരു പ്രമേയ അവതാരകൻ സംസാരിച്ചത് മലപ്പുറം ജില്ലയെ പറ്റി പറയുമ്പോൾ ഷംസൂനേക്കാളും രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണ് ഞങ്ങളൊക്കെ ഞങ്ങൾ ചിലത് പറയാനുണ്ട് അതൊന്ന് കേൾക്കണം അതെ അത് ശാന്തമായിട്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ വിജയത്തിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന കൊറേ ആൾക്കാരുണ്ട് ഇവിടെ അതിന് കുറെ മാധ്യമങ്ങളിലെ കൂട്ടുമുണ്ട് അതുകൊണ്ടൊന്നും വരട്ടിയത് കൊണ്ടൊന്നും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കും വരാനില്ല എന്നാ പറയാനുള്ളത് സർ ഇന്നലെ കൊണ്ടുവന്ന പ്രമേയവും ഇന്ന് കൊണ്ടുവന്ന പ്രമേയവും സമാനതയിലുള്ളതാണ് സാർ ആർക്കാണ് ആർ എസ് എസുമായി ബന്ധമുള്ളത് ഞങ്ങളുടെ പാരമ്പര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം നിങ്ങളുടെ പാരമ്പര്യം ഒന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാം ഇവിടെ സർ മതനിരപേക്ഷത എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് അതല്ലാതെ നിങ്ങളെപ്പോലെ അവസരത്തിന് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം മതനിരപേക്ഷത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർ എന്റെ സ്വന്തം കാര്യം പറയാം എന്റെ ജീവിതത്തിനെ സംബന്ധിച്ച് അനുഭവത്തിന് പോലും പറയാം സർ എന്റെ വിവാഹത്തിന് എനിക്കും എന്റെ ഭാര്യയ്ക്കും മാറി എഴുത്തു വന്നത് മൊയ്തീൻകുട്ടി ഗാജി എന്ന് പറയുന്ന സ്പീക്കറും ഇമ്പിച്ചു ഭാവിയുമായിരുന്നു അതിവിടുത്തെ ലീഗായിരിക്കല്ലേ ഉരുക്കോളി പറഞ്ഞാൽ രാഷ്ട്രീയത്തിലില്ല രാഷ്ട്രീയത്തിലില്ല രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാരമ്പര്യത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് വളർന്നു വന്നത് ആ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട് അത് ഞാൻ ഞാൻ നോക്കി അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആർ എസ് എസിന് കൂട്ടു അതിനെ പോലീസിനെ ഉപയോഗപ്പെടുത്തുകയാണ് സർ മലപ്പുറം മലപ്പുറം മതമൗലികളുമായി കൂട്ടുചേർന്നുകൊണ്ട് തീവ്രവാദ പ്രസ്ഥാനക്കാർ ഇന്ന് പ്രിയപ്പെട്ട ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായി അപവാദ പ്രചരണം നടത്തി മുദ്രാവാക്യം മുറിച്ച് യാതൊണ്ടിരിക്കുകയാണ് അതിനെ അഴിച്ചുവിട്ടത് ആരാണോ ഈ കുട്ടിപ്പരങ്ങന്മാരെ കൊണ്ട് ചുടുചോരം നിന്നിക്കുന്നത് ഈ ഇരിക്കുന്ന പ്രതിപക്ഷമാണ് മുസ്ലിം ലീഗുകാരെന്ന് പറയാൻ ആഗ്രഹിക്കുക സർ അവരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതിനത്ര ഇന്നലെ പ്രമേയം പറഞ്ഞു സർ മലപ്പുറം ജില്ല രൂപീകരിച്ചെന്ന തൊള്ളായിരത്തി അറുപത്തി ജൂൺ പതിനാറാം തീയതി അന്ന് മുഖ്യമന്ത്രി ഈ സതീശന്മാരുടെ നേതാവല്ല അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ സഖാ വിരി പോരായിരുന്നു അന്ന് ജനസംഘം നടത്തിയിട്ടുള്ള സമരം ഗാന്ധിയുടെ ശിഷ്യനാണെന്ന് പറയുന്ന കെ കേളപ്പന്റെ നേതൃത്വത്തിൽ വടക്കേന്ന് സന്യാസിമാരെ കൂട്ടിക്കൊണ്ടുവന്ന് മലപ്പുറം തെരുവീതികൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ഊക്ക് നൽകാൻ വേണ്ടി അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് വഴിക്കടവിൽ നിന്നും ചമരവട്ടത്തു നിന്നും രണ്ട് ജാതകം ഉറപ്പട്ടു നിരവധി ഉപജാതകൾ തെരുവീതികൾക്കകത്ത് പ്രസംഗങ്ങൾ ആർക്ക് വേണ്ടിട്ടാണ് പറഞ്ഞത് ഈ സംസാരിക്കുന്ന ആൾക്കാരാണ് പുതിയ ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിങ്ങൾ ആ ജില്ലയ്ക്കെതിരായി പറഞ്ഞു ഇനി നിങ്ങൾ അധികം പറയേണ്ട അസംബ്ലിക്കകത്ത് രേഖകളുണ്ട് അസംബ്ലിക്കകത്ത് രേഖകൾ കരുണാകരന്റെ പ്രസംഗം അസംബ്ലിക്കകത്തുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി മാസം ഒമ്പതായിരത്തി അസംബ്ലി രേഖ എടുത്തത് പരിശോധിക്കണം സമയക്കുറവ് ഞാൻ വായിക്കുന്നില്ല അവിടെ സർ അത് നോക്കിയാലറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജനുവരി മാസത്തിൽ കരുണാകരൻ പറഞ്ഞത് എന്താ കരുണാകരൻ പറഞ്ഞത് ഒരു സമുദായത്തെ പ്രീതിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആക്ഷേപമുണ്ടല്ലോ ഈ സഭയ്ക്കകത്ത് പറഞ്ഞതാണ് കിട്ടി എന്നാണ് ചോദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി ഒമ്പതിന് അന്ന് മൂന്ന് പ്രസംഗങ്ങളാണ് ശ്രദ്ധേയമായത് പി എസ് ശ്രീനിവാസിന്റെ പി എം അബുബക്കറിന്റെ കരുണാകരന്റെ ഈ മൂന്ന് പ്രസംഗങ്ങൾക്കകത്ത് ശ്രദ്ധേയമായ പ്രസംഗങ്ങൾക്കകത്ത് പി എം അബുബക്കർ പറഞ്ഞു ഇവിടെ പ്രസംഗിക്കുന്നത് പുറത്തു നിൽക്കുന്ന ജനസംക്കാരനെ അകത്ത ആളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ വന്നിട്ട് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആരാണ് അന്ന് അവർ ശക്തമായി പ്രതിരോധിക്കാൻ രംഗത്ത് വന്നവരാണ് ഞങ്ങളൊക്കെ സംബന്ധിച്ചോളം ആരാണ് സർ ഈ ബി ജെ പി കൂട്ടുകൂടുന്നത് ആർ എസ് എസുമായി കൂട്ടുകൂടുന്നത് നമുക്കത് പരിശോധിച്ച് നോക്കാലോ ചരിത്രം നോക്കാലോ നിങ്ങൾ ആർ എസ് എസിന്റെ ബന്ധം എവിടേക്കായിരുന്നു തൊള്ളായിരത്തി അറുപൂൽ തുടങ്ങിയിരുന്നു നിങ്ങൾ തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ പഴയ മുഖ്യമന്ത്രിയായ ആയ സഖാ വി എം എസ് എൻ പുതിരിപ്പാട് മത്സരിക്കുമ്പോ നിങ്ങളെ സ്ഥാനാർത്ഥി ആരാണ് പറ്റും കോൺഗ്രസുകാർക്കും സംഘപരിവാറിന്റെ പ്രവർത്തകനായിട്ടുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് സഖാ വി എം എസ്സിനെതിരായിക്കൊണ്ട് അന്ന് തുടങ്ങിയതാണ് നിങ്ങൾ ബിജെപിയായിട്ടുള്ള ബന്ധം ആയിട്ടുള്ള ബന്ധം അല്ല എന്ന് പറയാൻ പറ്റുമോ ജനസംഘത്തിന്റെ ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് അന്ന് നിങ്ങൾ മത്സരിച്ചോടെ ഇ എം എസ് എതിരായിക്കൊണ്ട് തൊള്ളായിരത്തി അറുപതിൽ അന്ന് തുടങ്ങിയത് മറക്കണോ ഷംസൂ കൂട്ടുകാർ മറക്കണോ ബേപ്പൂർ മോഡൽ ബേപ്പൂർ മോഡൽ ആരാ ബേപ്പൂർ മോഡൽ മറക്കണോ ടി കെ എംസക്കെതിരായിക്കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി ആരാ മാധവൻകുട്ടിയെ മാധവൻകുട്ടിയെ മാധവൻകുട്ടി പ്രവർത്തകൻ അങ്ങ് വാവുരിവശി തകർക്കാൻ വേണ്ടി വേണ്ടി കല്ല് കൊണ്ടുപോകുമ്പോൾ ആ കല്ല് പൂജിച്ച വ്യക്തി മാധവൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കിയിട്ടല്ല നിങ്ങൾ നിർത്തി ആ പൂജിച്ച കല്ല് അതേപോലെ തന്നെ ഇത് എന്റെ ആരാധയുടെ ഭാഗമാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് മാധവൻകുട്ടി ആ മാധവൻകുട്ടിയാണ് നിങ്ങൾ കൂട്ടുകൂടുന്നത് മതിയോ നിങ്ങൾ അവസാനിപ്പിച്ചോ സമയക്കുറി നടക്കുന്ന പോലീസ് സംഘപരിവാറിന്റെ ബന്ധത്തെ പറ്റി സർ സർ ശ്രീ കുറുക്കോളി അദ്ദേഹം അദ്ദേഹം നിങ്ങൾ നിങ്ങൾ ഡിക്റ്റേറ്റ് ഈ നിയോഗിച്ച പറഞ്ഞോളൂ പിൻകാലത്ത് ആർ എസ് എസ് ബിജെപി അനുഭാവം തുറന്നു പറഞ്ഞ ആളല്ലേ പറയുക മാത്രമാണ് പ്രവൃത്തിയിലും കൊണ്ടുപോകുന്ന ആളല്ലേ ആ സംഘപരിവാറിന്റെ പ്രവർത്തകനായി എന്ന് ഞാൻ പ്രവർത്തന വിശ്വാസമുള്ള ആളാന്ന് പറഞ്ഞ ആ ുമാറിനെ പിന്തുണച്ച ആരാണ് സർ അതായത് ട്രിബ്യൂണൽ പോയി കേസിൽ പോയി സുപ്രീം കോടതി പോയി വിധി വാങ്ങി ആ കേസ് ബാധിച്ചത് ആരാണ് എന്ന് പറയാനും ആ കേസ് ബാധിച്ചത് മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ അംഗമായിട്ടുള്ള ഇപ്പോഴത്തെ സംഘപരിവാറിന് ഡി ജെ പി കസേരി വീണ്ടും ആരാണ് നിങ്ങളാണ് അവരുമായിട്ട് ബന്ധം ഞങ്ങളല്ല ഞങ്ങൾക്ക് പ്രശ്നമില്ല അതിനെ സംബന്ധിച്ചിടത്തോളം പ്രവീൺ തിഹാഡിയ കേരളത്തിൽ വന്ന് വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തി അയാൾക്കെതിരെ കേസ് പിൻവലിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിൽ കാറാണോ കമ്മന രാജശേഖരന്റെ ആഭ്യന്തരമന്ത്രിക്ക് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് തൊഹാടിയക്കെതിരെ കേസ് പിൻവലിച്ചതെന്ന് പതിമൂന്നാം കേരള നിയമസഭയിലെ പതിനാറ് സമ്മേളനത്തിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി പതിനാറ് നക്ഷത്ര ചിഹ്നം വിട്ട ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കിയതാണ് സാർ കേസൊതുക്കി അയാളെ വൈറ്റ് വാഷ് ചെയ്യാൻ മുന്നിൽ നിന്ന കൂട്ടുകാരാണ് ഇപ്പോൾ വലിയ വർത്തമാനം പറഞ്ഞിവിടെ നടക്കുന്നത് നിരവധി നിരവധി സംഘപരിമ പ്രവർത്തകരുടെ ഗുരുതര സ്വഭാവമുള്ള കേസുകളാണ് ഉമ്മൻചാണ്ടി പിൻവലിച്ചത് രണ്ടായിരത്തി അഞ്ചിലെ എം ജി കോളേജിലെ പോലീസ് നടപടിക്കെതിരെ പോലീസിന്റെ നടപടിക്കാൻ അങ്ങത്തെ പേരൂർക്കോട സർക്കിളിലായിരുന്ന മോഹൻ നായർ ബോംബ് എറിഞ്ഞ കേസിലെ പ്രതിയായ എ ഡി പി നേതാവിനെ മറന്നോ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണോ പോലീസ് കോൺസ്റ്റബിൾ ജോലി നൽകാൻ കേസ് പിൻവലിച്ച് സഹായിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ സർക്കാരല്ലേ കോൺഗ്രസ് എം എൽ എന്ന് പറയാൻ പറ്റൂ നിങ്ങളെ സംബന്ധിച്ചാണ് ആ മനുഷ്യൻ ഇപ്പോഴും കിടക്കുകയാണ് അല്ലേ എന്നിട്ട് പറയാണ് പോലീസും സി പി എം തമ്മിലും എന്താ ബന്ധം ഞാൻ കഥകൾ കടക്കുന്നില്ല സർ ഞാൻ കടക്കുന്നില്ല സർ ആരാണ് നിങ്ങൾ കൂട്ടു നിൽക്കുന്നത് സർ ലീഗ് പലതും ലീഗ് പലതും മറക്കണ്ട എളുണങ്ങുന്ന എണ്ണക്കാണ് കുറിഞ്ചാത്തുണങ്ങുന്നത് ആരൊക്കെയാണ് നിങ്ങൾ ആലോചിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളർച്ചയിലേക്ക് പ്രധാനപ്പെട്ട പ്രശ്നം എന്താ പ്രവാസികളുടെ നാട്ടമാണ് ആ പ്രവാസികൾ എങ്ങനെയാ വന്നത് കുടികെടുപ്പവകാശം പാവപ്പെട്ട തൊഴിലാളി സാധാരണക്കാരന് കിട്ടിയപ്പോൾ ആ കുടികടപ്പവകാശം പണയം വെച്ചുകൊണ്ട് അന്ന് ഊരുകളിൽ പോയി വേങ്ങരയിലും തിരൂരുമുണ്ടായ ഏജന്റുമാർക്ക് പൈസ കൊടുത്തുകൊണ്ട് അന്ന് പോയി ആ കുടികടപ്പവകാശം കിട്ടിയിരുന്നില്ലെങ്കിൽ ഇന്ന് പലരും പ്രമാണിയല്ല സർ മലപ്പുറം സത്യം മറക്കണ്ട ശരിയല്ലേ സർ നടക്കണ്ടെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇരിക്കാം ഞാൻ ആരാണ് പിണറായി പിണറായിക്കെതിരായി പറയാണ് സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രവാദത്തില് അങ്ങനെ കയറി വന്ന ആളല്ല ഇവിടെ പലരുമുണ്ട് അങ്ങനെ പലരുമുണ്ട് അതുപോലെ വന്നതല്ല ിൽ വന്നല്ല വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ ഈ നിയമസഭ രംഗത്ത് കടന്നു വന്ന് അത് ശക്തമായ രൂപത്തിലേക്ക് പോരാട്ടം സംഘടിപ്പിച്ചിട്ടുണ്ട് അടിയന്തരാവസ്ഥ ഒന്ന് മറക്കേണ്ട അടിയന്തരാവസ്ഥ ഭീകര വർദ്ധനവേണ്ടതാണ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോ അവസാനിപ്പം അവസാനിപ്പിക്കാം ശ്രീ ഡോക്ടർ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം തലശ്ശേരി കലാപം അത് മറക്കണ്ട അന്ന് അവിടെ ഒരു തുറന്ന വാഹനത്തിൽ പോയി ഡോക്ടർ